കലൂർ സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ ഉമാ തോമസ് എം എൽ എ അബോധാവ അബോധാവസ്ഥയിൽ തുടരുന്നു. നിലവിൽ അവർ വെന്റിലേറ്ററിലാണ്. തലച്ചോറിന് കാര്യമായ ക്ഷതമേറ്റതായി ഡോക്ടർമാർ പറഞ്ഞു. വാരിയെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചിട്ടുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഉമാ തോമസിന്റെ നില ഒരു മാറ്റവുമില്ലാതെ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. തലച്ചോറ്, വാരിയെല്ല്, ശ്വാസകോശം എന്നിവയ്ക്ക് പരിക്കുകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ തുടരുകയാണ്. രക്തസ്രാവം നിയന്ത്രണ വിധേയമാണെങ്കിലും വിദഗ്ധ പരിശോധനകൾ നട നടത്തുകയാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മൃദംഗ വിഷൻ എന്ന സംഘടന സംഘടിപ്പിച്ച നൃത്ത പരിപാടിക്കായി കലൂർ സ്റ്റേഡിയത്തിലെത്തിയ എം എൽ എ ഗ്യാലറിയിൽ നിന്ന് ഗ്യാലറിയിൽ നിൽക്കുന്നതിനിടെ ഗ്യാലറിയിൽ നിൽക്കുന്നതിനിടെ പിടിവിട്ട് പിടിവിട്ട് താഴോട്ട് വീഴുകയായിരുന്നു. പത്തടിയോളം ഉയരത്തിലുള്ള വി ഐ പി പവലിയനിൽ നിന്നാണ് എം എൽ എ വീണത്. മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ ഗ്യാലറിയിൽ ഉണ്ടായിരുന്നു. കോൺക്രീറ്റിൽ തലയിടിച്ചാണ് എം എൽ എക്ക് പരിക്കേറ്റത്. അപകടത്തിന് കാരണം സുരക്ഷാ വീഴ്ചയാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ആവശ്യത്തിന് സുരക്ഷാ ക്രമീകരണം ഒരുക്കിയിരുന്നില്ല. റിബൺ കെട്ടിയാണ് സ്റ്റേജിൽ ബാരിക്കേഡ് സ്ഥാപിച്ചത്. ഒരു നില ഒരു നില ഉയരത്തിലായിരുന്നു സ്റ്റേജ്. ഗ്യാലറിയിലെ കസേരകൾ മാറ്റിയാണ് താൽക്കാലിക സ്റ്റേജ് നിർമ്മിച്ചത്. മാത്രമല്ല, ഈ സ്ഥാപനം മൃദംഗ വിഷൻ എന്ന ഈ സ്ഥാപനം അംഗീകാരമുള്ള സ്ഥാപനമല്ലെന്നും തെളിഞ്ഞിരിക്കുന്നു. മൃദംഗ വിഷൻ എന്ന സ്ഥാപനത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേരെ നൃത്തത്തിൽ പങ്കെടുപ്പിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടാനായിരുന്നു ഇത്തരമൊരു സംവിധാനം, ഇത്തരമൊരു പരിപാടി മൃദംഗ വിഷൻ ഒരുക്കിയത്. പക്ഷേ ആവശ്യത്തിന് സുരക്ഷ മൃദംഗ വിഷൻ അവിടെ നൽകിയില്ല. അതാണ് ഉമാ തോമസ് എം എൽ എയുടെ അപകട കാരണം. ഉമാ തോമസ് എം എൽ എയുടെ അപകട വാർത്തയറിഞ്ഞ് അവരെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഹോസ്പിറ്റലിന് ചുറ്റും, സ്വകാര്യ ഹോസ്പിറ്റലിന് ചുറ്റും ജനങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകർ കൂടി നിൽക്കുകയാണ്. ഉമാ തോമസ് വളരെ കുറച്ചു കാലം കൊണ്ട് ജനമനസ്സിൽ ഇടം പിടിച്ച എം എൽ എ ആണ്. പി ടി തോമസിന്റെ വിധവ എന്ന നിലയിലാണ് അവർ ഇലക്ഷന് നിന്നതെങ്കിലും വൻപിച്ച വിജയമാണ് അവർ നേടിയെടുത്തത് പി ടി തോമസിന്റെ നിയോജക മണ്ഡലത്തിൽ. എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഉമാ തോമസ് സജീവമായിരുന്നു പ്രവർത്തകർക്കിടയിൽ. പ്രവർത്തകരുടെ എന്താവശ്യത്തിനും ഓടി വരുന്ന ഒരു ജനകീയ എം എൽ എ ആയി അല്പകാലം കൊണ്ട് ഉമാ തോമസ് വളർന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഒരു റോൾ ഉമാ തോമസിന് ഉണ്ടായിരുന്നു. മന്ത്രിയാകാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അബോധാവസ്ഥയിൽ തന്നെയാണ് ഉമാ തോമസ് തുടരുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. വെന്റിലേറ്റർ കൊണ്ടാണ് ഉമാ തോമസിന്റെ ജീവൻ നിലനിർത്തുന്നത്. എന്തായാലും ഉമാ തോമസിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും. കുറഞ്ഞ കാലം കൊണ്ട് അത്രയേറെ ജനസ്വാധീനം അവർ നേടിയിരുന്നു. അതിജീവിതയ്ക്ക് വേണ്ടി, നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് വേണ്ടി പോരാട്ടം നടത്തിയ ഉമാ തോമസ് കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട എം എൽ എ ആയി മാറി. അതിജീവിതയ്ക്ക് വേണ്ടി തൻ്റെ ഭർത്താവ് തുടങ്ങി വെച്ച പോരാട്ടം താൻ തുടരുമെന്ന് ഉമാ തോമസ് പ്രഖ്യാപിച്ചത് അവർക്ക് ജനപ്രീതി ഒരുപാട് ഉയർത്തി. എന്തായാലും ഉമാ തോമസ് എം എൽ എക്ക് വേണ്ടി പ്രാർത്ഥനയോടെ, അവർ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും. Politics Kerala.